ഇപ്പോഴുണ്ടാകുന്ന വിഷമകരമായ പ്രതിസന്ധി, മുന്നൂറ്റി എഴുപതിൽ ആളുകൾ മരണപ്പെട്ടു, ഇരുന്നൂറിലധികം ആളുകളെ ഇനിയും കണ്ടെത്താനായിട്ടുണ്ട്. പലരുടെയും മൃതദേഹം പൂർണ്ണമായും കണ്ടെടുക്കാൻ കഴിയാത്ത അവസ്ഥയിലാണ്. ശരീരഭാഗങ്ങൾ മാത്രം കിട്ടിയ തിരിച്ചറിഞ്ഞ നിരവധി അവസ്ഥയാണ് ഇപ്പോൾ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. അതിനിടയിലാണ് ശക്തമായ മഴ കൂടി കടന്നു വരുന്നത് വില്ലനായി തന്നെ. കേരള തീരത്ത് നാളെ രാത്രി പതിനൊന്നര വരെ ഒന്നേ ദശാംശം ഒൻപത് മീറ്റർ മുതൽ രണ്ടര മീറ്റർ വരെ ഉയർന്ന തിരമാലയ്ക്കും കള്ളക്കടൽ പ്രതിഭാസത്തിനും സാധ്യതയുണ്ടെന്നുള്ള വലിയ മുന്നറിയിപ്പാണ് ദേശീയ സമുദ്രസ്ഥിതി പഠന ഗവേഷണ കേന്ദ്രം നൽകുന്നത്. പ്രത്യേകിച്ചും ഉരുൾപൊട്ടൽ ഭീഷണിയുള്ള, മണ്ണിടിച്ചിൽ സാധ്യതയുള്ള മേഖലകളിൽ താമസിക്കുന്ന ആളുകൾ പ്രത്യേകമായ ശ്രദ്ധ പുലർത്തണമെന്നതാണ് ഈ അവസരത്തിൽ പറയാനുള്ളത്. ശക്തമായ രീതിയിൽ മഴ മണിക്കൂറുകളോളം പെയ്തിറങ്ങുമ്പോൾ തന്നെ പലയിടത്തും മണ്ണിന് ബലക്കുറവ് സംഭവിക്കുകയും മണ്ണിടിച്ചിൽ സംഭവിക്കുകയും ഒക്കെ തന്നെ ചെയ്യുന്നതായി റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. പക്ഷേ ഇതിൻ്റെ ആഘാതം എത്രത്തോളം വലുതാണ് എന്നുള്ള ഒരു പാഠം തന്നെയാണ് മുണ്ടക്കൈ മലയാളികൾക്ക് മുന്നിൽ വാതായനം ചെയ്തിരിക്കുന്നത്. തമിഴ്നാട് തീരത്തും രണ്ട് ദശാംശം ഒരു മീറ്റർ മുതൽ രണ്ട് ദശാംശം രണ്ട് മീറ്റർ വരെ ഉയർന്ന തിരമാലയ്ക്കും കള്ളക്കടൽ പ്രതിഭാസത്തിനും സാധ്യതയുണ്ടെന്നുള്ള മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. അതുകൊണ്ട് ഈ പ്രദേശങ്ങളിലെ മത്സ്യത്തൊഴിലാളികളും തീരദേശവാസികൾക്കുമാണ് പ്രത്യേക ജാഗ്രത പാലിക്കാനായിട്ടുള്ള മുന്നറിയിപ്പ് നൽകുന്നത്. തീരദേശ മേഖലകളിൽ ശക്തമായി തിരയടിക്കാനുള്ള സാധ്യതയാണ്. കടൽക്ഷോഭം രൂക്ഷമാകാൻ സാധ്യതയുള്ളത് കൊണ്ട് തന്നെ അപകട മേഖലകളിൽ അധികൃതർ ഏതെങ്കിലും തരത്തിലുള്ള നിർദ്ദേശം നൽകിക്കഴിഞ്ഞാൽ ആ നിർദ്ദേശാനുസരണം മാറി താമസിക്കേണ്ടത് അനിവാര്യം തന്നെയാണ്. ഒരു നിമിഷം പോലും അമാന്തിക്കരുത് എന്നുള്ളതാണ് ഈ ഘട്ടത്തിൽ പറയാനുള്ളത്. മത്സ്യബന്ധന യാനങ്ങൾ, അതായത് ബോട്ട്, വള്ളം മുതലായവ ഹാർബറിൽ സുരക്ഷിതമായി തന്നെ കെട്ടിയിട്ട് സൂക്ഷിക്കുക. വള്ളങ്ങൾ തമ്മിൽ സുരക്ഷിത അകലം പാലിക്കുന്നത് കൂട്ടിയിടിച്ചുള്ള അപകട സാധ്യത ഒഴിവാക്കും. മത്സ്യബന്ധന ഉപകരണങ്ങളുടെ സുരക്ഷ അവരവർ തന്നെ ഉറപ്പാക്കേണ്ടതുണ്ട്. പ്രത്യേകിച്ച് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഈ സമയത്ത് ബീച്ചിലേക്കെന്നു മാത്രമല്ല വെള്ളച്ചാട്ടങ്ങളിലേക്കോ വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലേക്കോ ഉള്ള സാഹസികമായ യാത്രകളും കടലിലിറങ്ങിയുള്ള വിനോദങ്ങളും പൂർണ്ണമായും ഒഴിവാക്കുക എന്നുള്ള നിർദ്ദേശം തന്നെയാണ് ദേശീയ സമുദ്രസ്ഥിതി പഠന ഗവേഷണ കേന്ദ്രം നൽകുന്നത്. വടക്കൻ കേരള തീരം മുതൽ തെക്കൻ ഗുജറാത്ത് തീരം വരെ ന്യൂനമർദ്ദ പാത്തിയും വടക്ക് കിഴക്കൻ മധ്യപ്രദേശിനും തെക്കൻ ഉത്തർപ്രദേശിനും മുകളിലായി അതിതീവ്ര ന്യൂനമർദ്ദവും സ്ഥിതി ചെയ്യുകയാണ്. മറ്റൊരു ന്യൂനമർദ്ദം തെക്ക് പടിഞ്ഞാറൻ രാജസ്ഥാനും പാകിസ്ഥാനും മുകളിലായി സ്ഥിതി ചെയ്യുന്നുണ്ട്. ഇതിൻ്റെയൊക്കെ സ്വാധീന ഫലമായി ഇന്നും നാളെയും കേരളത്തിൽ ഒറ്റപ്പെട്ട ഇടങ്ങളിൽ ശക്തമായ മഴയ്ക്കുള്ള സാധ്യതയാണ് കേന്ദ്ര കാലാവസ്ഥ വകുപ്പ് ചൂണ്ടിക്കാണിക്കുന്നത്. ഇതനുസരിച്ച് പല മേഖലകളിലും പല തോതിലായിരിക്കും മഴ പെയ്തിറങ്ങുന്നത്. പ്രത്യേകമായി നൽകിയിരിക്കുന്ന മഴ മുന്നറിയിപ്പുകൾ മനസ്സിലാക്കി അതനുസരിച്ചുള്ള ജാഗ്രതാ നിർദ്ദേശങ്ങൾ പഠിച്ച് മനസ്സിലാക്കി ജാഗ്രത പാലിക്കണമെന്ന് തന്നെയാണ്, മുന്നൊരുക്കങ്ങൾ കാലേക്കൂട്ടി നിശ്ചയിക്കണമെന്ന് തന്നെയാണ് പറയേണ്ടത്. അതോടൊപ്പം തന്നെ കേരള ലക്ഷദ്വീപ് തീരങ്ങളിൽ മത്സ്യബന്ധനത്തിന് തടസ്സമില്ല എന്നുള്ള മുന്നറിയിപ്പും കേന്ദ്ര കാലാവസ്ഥ വകുപ്പ് നൽകുന്നുണ്ട്. കർണാടക തീരങ്ങളിൽ ഇന്നാണ് മത്സ്യബന്ധനത്തിന് പോകാൻ പാടില്ല എന്ന് അറിയിച്ചിരിക്കുന്നത്. കർണാടക തീരങ്ങളിൽ മണിക്കൂറിൽ മുപ്പത്തിയഞ്ച് മുതൽ നാൽപ്പത്തിയഞ്ച് വരെ കിലോമീറ്ററിലും ചില അവസരങ്ങളിൽ മണിക്കൂറിൽ അൻപത്തിയഞ്ച് കിലോമീറ്റർ വരെ വേഗതയിലും ശക്തമായ കാറ്റിന് സാധ്യതയുണ്ടെന്നും മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. അതുകൊണ്ട് മത്സ്യത്തൊഴിലാളികളൊക്കെ വളരെയധികം ജാഗ്രത പാലിക്കേണ്ട ഒരു സമയം കൂടിയാണ് ഇപ്പോൾ സംജാതമായിരിക്കുന്നത്.